സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് രണ്ടായിരത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ bags എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. ടു ഡബിൾ നയൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ബാക്ക് ടു സ്കൂൾക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും കമ്പനി വിലയേക്കാൾ കുറവിലാണ് ഇവിടെ കൊടുക്കുന്നത്. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ടു പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. ബാക്ക് ടു സ്കൂളിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാണ്. Royal Bazaar, Palace Road, Chelakkara.
ശക്തമായ മഴയിൽ ഒറ്റപ്പാലം മനിശ്ശേരിയിൽ വീടിന്റെ ചുമരിടിഞ്ഞ് വീണ് ഓട്ടോറിക്ഷ തകർന്നു. പനഞ്ചിക്കൽ സജീഷ് പ്രകാശിന്റെ ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും തകർന്നത്. പുതിയ വീട് നിർമ്മിക്കുന്നതിനായി പൊളിച്ചു മാറ്റുകയായിരുന്ന പഴയ വീടിന്റെ ചുമരാണ് ഇടിഞ്ഞത്. ബുധനാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയായിരുന്നു സംഭവം. സജീഷിന്റെ ഏക ഉപജീവന മാർഗമായിരുന്ന ഓട്ടോറിക്ഷയാണ് പൂർണ്ണമായും തകർന്നത്. സാമ്പത്തികമായി ഏറെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്ന കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു വാഹനം. വീടിന്റെ മേൽക്കൂര മുഴുവൻ പൊളിച്ചു മാറ്റിയത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ചുമർ പൊളിച്ചു മാറ്റുന്നതിനു മുൻപാണ് ശക്തമായ മഴ പെയ്തത്. മഴയത്ത് കുതിർന്ന ചുമർ ഓട്ടോറിക്ഷയ്ക്ക് മുകളിലൂടെ നിലം പതിക്കുകയായിരുന്നു. News desk, C C V.